നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും കരുത്തയായ വനിതാ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അതിലാർക്കും തർക്കമൊന്നുമില്ല. ഇടതുമുന്നണിയിലോ അല്ലെങ്കിൽ വലതുമുന്നണിയിലോ ആയിരുന്നുവെങ്കിൽ ഇതിനകം അനവധി നിരവധി സ്ഥാനമാനങ്ങൾ നേടേണ്ട വ്യക്തി. സ്വന്തം കഴിവുകൊണ്ട് ഏറ്റവും അടിസ്ഥാന പ്രവർത്തനത്തിൽ നിന്ന് BJPയുടെ ദേശീയ തലത്തിലേക്ക് വരെ വളർന്ന നേതാവ് ആ ശോഭാ സുരേന്ദ്രനാണ് ഇക്കുറി ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ പോരാട്ട വീര്യമെന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ പോലും അംഗീകരിക്കുന്ന കരുത്തിന്റെ പ്രതീകമാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയസമാനമായ പോരാട്ടം നടത്തിയ വ്യക്തി. 2009-ലും 2014-ലും 90,000 1 ലക്ഷം വോട്ടുകളുടെ ശരാശരിയിലായിരുന്നു ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് ആറ്റിങ്ങലിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുന്നത്. ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ചരിത്രവും അത് തന്നെയാണ്. പലയിടത്തു നിന്നും പലയിടത്തേക്കും എടുത്തെറിയപ്പെടുന്ന രാഷ്ട്രീയ ചരിത്രം. ഓരോയിടത്തേക്കും ചെന്ന് വീഴുമ്പോഴും പരിഭവങ്ങളേതുമില്ലാതെ പോരാടാനുള്ള കരുത്ത്, അതാണ് ശോഭാ സുരേന്ദ്രനെ മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യത്യസ്തനാക്കും. ആ സവിശേഷതയാണ് ശോഭാ സുരേന്ദ്രനെ മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. ആറ്റിങ്ങലിൽ BJPക്ക് വേരോട്ടമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ 90,000 അല്ലെങ്കിൽ 1 ലക്ഷം വോട്ടിന്റെ ശരാശരി, ആ ശരാശരിയെ 2,48,000-ത്തിലധികം വോട്ടാക്കി മാറ്റാനുള്ള മാസ്മരികതയാണ് ശോഭാ സുരേന്ദ്രന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജനങ്ങൾക്ക്, പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന ആ പ്രസംഗം, ഏത് സാഹചര്യത്തിലും ഏത് പ്രതികൂലമായ അവസ്ഥയിലും പിന്നോട്ട് പോകില്ല എന്നുള്ള നിശ്ചയദാർഢ്യം, ചങ്കുറപ്പോടെ രാഷ്ട്രീയ എതിരാളികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവ്, നരേന്ദ്രമോദിക്കൊപ്പം അല്ലെങ്കിൽ നരേന്ദ്രമോദിയോട് ഏറ്റവും അടുത്തു നിന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ആ സവിശേഷത, ഇതൊക്കെ ഇക്കുറി ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ കരുത്താകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ വലിയ നേട്ടം കൊയ്തപ്പോൾ അല്ലെങ്കിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ വർക്കല സീറ്റ് ആഗ്രഹിച്ചിരുന്നു ശോഭാ സുരേന്ദ്രൻ എന്നുള്ള വിവരങ്ങൾ നേരത്തെ അവരുടെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് വ്യക്തമായതാണ്. എന്നാൽ പിന്നീട് പാർട്ടി ആ സീറ്റ് BDJSന് നൽകുന്നു. അതിനുശേഷം ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുമായി അല്പം അകന്നു നിൽക്കുന്നു എന്നുള്ള വാർത്തകളും വന്നു. ഒടുവിൽ പാർട്ടി അർഹമായ സ്ഥാനം നൽകി അവർക്ക് ആലപ്പുഴ നൽകി. ആലപ്പുഴയും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒരു സീറ്റ് തന്നെയാണ്. 2014-ൽ ശോഭാ സുരേന്ദ്രൻ ലോക്സഭയിൽ മത്സരിച്ചത് പാലക്കാട് സീറ്റിലാണ്. പാലക്കാട് ആ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ പിടിച്ചത് 1,36,587 വോട്ട്. തിരുവനന്തപുരത്ത് 2.25 ലക്ഷം വോട്ട് നേടിയ O രാജഗോപാലിനും കാസർഗോഡ് 1,72,000 വോട്ട് നേടിയ കെ സുരേന്ദ്രനും പത്തനംതിട്ടയിൽ 1,38,000 വോട്ട് നേടിയ MD രമേശിനും പിന്നിൽ നാലാം സ്ഥാനം നേടി ശോഭാ സുരേന്ദ്രൻ. 2009-ൽ പാലക്കാട് 68,000 വോട്ട് മാത്രമുണ്ടായിരുന്നിടത്താണ് 1,36,000-ത്തോളം വോട്ട് വർദ്ധിപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ വെന്നിക്കൊടി പാറിച്ചത്. അതേ പാലക്കാട് 2016-ൽ നിയമസഭയിൽ മത്സരിക്കാൻ പാർട്ടി ശോഭാ സുരേന്ദ്രന് അവസരം നൽകി. ഷാഫി പറമ്പിൽ വിജയിച്ച മത്സരത്തിൽ 40,076 വോട്ടാണ് പാലക്കാട് ശോഭാ സുരേന്ദ്രൻ നേടിയത്. അതിന് തൊട്ട് മുൻപത്തെ തവണ 22,273 വോട്ട് മാത്രമുണ്ടായിരുന്ന നിയോജക മണ്ഡലമായിരുന്നു പാലക്കാട് എന്നതുകൂടി ഓർക്കണം. 2011-ൽ പുതുക്കാട് നിയോജക മണ്ഡലത്തിലാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. അന്ന് വെറും 6,000-മോ 5,000-മോ വോട്ട് വിഹിതമുണ്ടായിരുന്ന ഒരു മണ്ഡലം. ആ തെരഞ്ഞെടുപ്പിൽ 14,425 വോട്ട് നേടി കേരള BJPയുടെ കുതിപ്പിന്റെ മുഖമായി ശോഭാ സുരേന്ദ്രൻ മാറി. ആ തെരഞ്ഞെടുപ്പിൽ നേമത്ത് O Rajagopal 43,540 vote നേടിയപ്പോൾ മഞ്ചേശ്വരത്ത് K Surendran 43,931 vote നേടിയിരുന്നു. അത് കഴിഞ്ഞാൽ കാട്ടാക്കടയിൽ PK കൃഷ്ണദാസും കാസർഗോഡ് ജയലക്ഷ്മി ഭട്ടും കാട്ടാക്കടയിൽ PK കൃഷ്ണദാസും കഴിഞ്ഞാൽ കേരളത്തിലെ BJP നേതാക്കളിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് പുതുക്കാട് ശോഭാ സുരേന്ദ്രനായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJPയുടെ A class മണ്ഡലങ്ങളിലൊന്നുമല്ല പലപ്പോഴും ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നത്. ശോഭാ സുരേന്ദ്രൻ അപ്രതീക്ഷിതമായി കിട്ടിയ സീറ്റുകളായിരുന്നു ഏറെയും. അവിടെയെല്ലാം തന്നെ രണ്ടാം സ്ഥാനമെന്ന വിജയത്തിന് സമാനമായ നേട്ടം കൊയ്യാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ആലപ്പുഴയിൽ ഇളക്കി മറിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ തവണ BJP NDA സ്ഥാനാർത്ഥി ആലപ്പുഴയിൽ നേടിയത് 1,87,769 വോട്ടാണ്. അത്രത്തോളം ഗ്രൗണ്ട് സപ്പോർട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലം, BJPക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലം, രഞ്ജിത് ശ്രീനിവാസന്റെ ബലിദാനം നടന്ന ലോക്സഭാ മണ്ഡലം. ആ ലോക്സഭാ മണ്ഡലത്തിൽ ഇതിനകം തന്നെ ഇളക്കി മറിക്കാൻ ശോഭാ സുരേന്ദ്രൻ എന്ന കരുത്തയായ സ്ഥാനാർത്ഥി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. KC വേണുഗോപാലും AM ആരിഫും മത്സരിക്കുന്നയിടത്ത് ശോഭാ സുരേന്ദ്രൻ കൂടി എത്തുന്നതോടുകൂടി ശക്തമായ ഒരു ത്രികോണ പോരാട്ടമായിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ ഒരിക്കലും നിങ്ങൾക്ക് അവഗണിക്കാനാകില്ല, ഇടത് വലത് മുന്നണികൾക്ക് അവഗണിക്കാനാകില്ല. ഏതു പ്രതികൂല സാഹചര്യത്തിലും പൊരുതി കയറാനുള്ള മനക്കരുത്താണ് ശോഭാ സുരേന്ദ്രനെ മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. വീഴുന്നതോ ഒടിക്കുന്നതോ എടുത്തെറിയപ്പെടുന്നതോ ഏതായാലും എവിടെയും സ്വയം പെരുകുന്ന മുറി കൂടുന്ന ഒരു ജനുസാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ഓരോ തവണയും തുടർച്ചയായി മണ്ഡലം മാറ്റപ്പെടുമ്പോഴും ഓരോ മണ്ഡലത്തിലും അത്ഭുതകരമായ വളർച്ച, അത്ഭുതകരമായ വോട്ടു നേട്ടം ഉണ്ടാക്കാനുള്ള ശോഭാ സുരേന്ദ്രന്റെ മാസ്മരികത തന്നെയാണ് അവരെ ഏറ്റവും വലിയ വ്യത്യസ്തയാക്കുന്നത്. എന്തായാലും ഇക്കുറി ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കളെ എടുത്താൽ ഏറ്റവും ആദരവ് ലഭിക്കുന്ന ഒരു നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് സ്ത്രീ ശക്തിക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി ഉറക്കെ ഉറക്കെ ശബ്ദിക്കുന്ന ഒരു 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 രാഷ്ട്രീയ പ്രവർത്തക. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വേട്ടയാടപ്പെട്ടപ്പോൾ ആദ്യം ചങ്കൂറ്റത്തോടെ മുന്നിൽ നിന്ന് നയിച്ചത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ആ ശോഭാ സുരേന്ദ്രൻ ഒടുവിൽ അപ്രതീക്ഷിതമായി ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നു. പരിഭവങ്ങളേതുമില്ലാതെ ആലപ്പുഴയിൽ നിന്ന് രാജ്യത്തിലെ മോദി സർക്കാരിന് വേണ്ടി സംസാരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഇക്കുറി ആലപ്പുഴയിലെ ജനങ്ങൾ ശോഭാ സുരേന്ദ്രനൊപ്പമെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.